കാമുകനായ ഷാരോണിനെ ഗ്രീഷ്മ കൊല നടത്തിയത് കൃത്യമായ ആസൂത്രണം നടത്തിയായിരുന്നു. പലവട്ടം നടത്തിയ ശ്രമങ്ങൾക്ക് ശേഷമാണ് കൊല ചെയ്യാനുള്ള പദ്ധതി നടപ്പായത്. ആദ്യം ജ്യൂസ് ചലഞ്ച് എന്ന പേരിൽ പാരസെറ്റമോൾ പൊടിച്ച് ചേർത്ത് കുടിപ്പിച്ചു. അവശനായെങ്കിലും ഷാരോൺ രക്ഷപ്പെട്ടു. ഇതോടെയാണ് ശാരീരിക ബന്ധത്തിന് എന്ന പേരിൽ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലക്കി നൽകിയത്. ഇതോടെ അവശനായ ഷാരോൺ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിക്കുകയായിരുന്നു. വർഷങ്ങളായി ഷാരോണുമായി പ്രണയത്തിലായിരുന്നു ഗ്രീഷ്മ. ഷാരോണിനെ കൊണ്ട് താലി കെട്ടിക്കുകയും തൃപ്പരപ്പിലെ റിസോർട്ടിലടക്കം ഹണിമൂൺ ആഘോഷിക്കുകയും ചെയ്തു. കോളേജിൽ നിന്ന് യാത്ര പോകുന്നു എന്ന് വീട്ടിൽ പറഞ്ഞ ശേഷമാണ് റിസോർട്ടിലെ ആഘോഷം. പട്ടാളക്കാരന്റെ ആലോചന വന്നതോടെയാണ് ഷാരോണിനെ ഒഴിവാക്കാൻ ശ്രമം ആരംഭിച്ചത്. ആദ്യം വീട്ടുകാർ എതിർക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു ശ്രമം. ഇതിന് വഴങ്ങാതെ വന്നതോടെയാണ് കൊല്ലാൻ ശ്രമിച്ചത്. സ്വകാര്യ ദൃശ്യങ്ങൾ ഷാരോണിന്റെ പക്കലുള്ളതിനാലാണ് ഈ വഴി സ്വീകരിച്ചത്. പഠനത്തിൽ ഏറെ മിടുക്കിയായിരുന്ന ഗ്രീഷ്മ നടത്തിയ കൊലപാതകം എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. ഡിഗ്രിക്ക് ഇംഗ്ലീഷിൽ നാലാം റാങ്ക് നേടിയിരുന്നു വിജയം. ഈ ബുദ്ധി കൊലപാതകത്തിലും ഗ്രീഷ്മ പ്രകടിപ്പിച്ചു. കഷായം കുടിച്ച് അവശനിലയിൽ ആയപ്പോഴും ഷാരോൺ അവസാന നിമിഷം വരെയും ഗ്രീഷ്മയെ സംശയിച്ചിരുന്നില്ല. മജിസ്ട്രേറ്റിന് നൽകിയ മരണമൊഴിയിലും ഗ്രീഷ്മയെക്കുറിച്ച് ഷാരോൺ പറഞ്ഞില്ല. അത്രയേറെ ഷാരോൺ ഗ്രീഷ്മയെ സ്നേഹിച്ചിരുന്നു. എന്നാൽ അച്ഛനോടും സുഹൃത്തിനോടും ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്നും കഷായം കുടിച്ചതായി വെളിപ്പെടുത്തിയിരുന്നു. ഇതാണ് നിർണായകമായത്. കുടിപ്പിച്ച കഷായം ഏതായിരുന്നു എന്ന് ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഷാരോൺ പലവട്ടം ചോദിച്ചെങ്കിലും ഗ്രീഷ്മ പറഞ്ഞില്ല. ഇതിനിടെ ഷാരോണിന്റെ വീട്ടുകാരെ വിളിച്ചും ഗ്രീഷ്മ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തി. എന്നാൽ പോലീസ് അന്വേഷണം കടുപ്പിച്ചതോടെ കുറ്റം സമ്മതിക്കുകയായിരുന്നു. പോലീസ് ഗ്രീഷ്മയെ വിശദമായി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ പല കഥകൾ വിളമ്പി. താൻ കുടിച്ച കഷായത്തിന്റെ ബാക്കിയാണ് നൽകിയതെന്നും പേര് അറിയില്ലെന്നും അമ്മയാണ് കുപ്പിയിൽ നിന്ന് തരുന്നതെന്നും ഗ്രീഷ്മ മൊഴി നൽകി. ഷാരോൺ കുടിച്ചതോടെ കഷായം തീർന്നെന്നും ഇതോടെ കുപ്പി ആക്രിക്കാരന് കൊടുത്തെന്നും പറഞ്ഞ് അന്വേഷണത്തെ വഴിതിരിച്ചു. ചേച്ചിയുടെ സുഹൃത്തായ ഡോക്ടറാണ് കഷായം എഴുതി നൽകിയതെന്നും മൊഴി നൽകി. എന്നാൽ ഡോക്ടർ ഇത് നിഷേധിച്ചതോടെ പോലീസ് കടുപ്പിച്ചു. ഷാരോണും ഗ്രീഷ്മയും തമ്മിലുള്ള ചാറ്റുകളും ദൃശ്യങ്ങളുമടക്കം ഡിലീറ്റ് ചെയ്ത ഡിജിറ്റൽ തെളിവുകൾ വീണ്ടെടുത്തു. ഇതുകൂടി കാട്ടിയുള്ള ചോദ്യം ചെയ്യലിലാണ് കുറ്റം സമ്മതിച്ചത്. ഇവിടെയും തീർന്നില്ല നാടകം. അറസ്റ്റിലായതിന്റെ പിറ്റേ ദിവസം പോലീസ് കസ്റ്റഡിയിൽ ഗ്രീഷ്മ ആത്മഹത്യയ്ക്കും ശ്രമിച്ചു. റിമാൻഡിലായ ഗ്രീഷ്മ ഒരു വർഷത്തിന് ശേഷമാണ് ജാമ്യത്തിൽ ഇറങ്ങിയത്. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.